ഇന്നത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും പനിയുടെ ഒരു ടൈമാണ്. മിക്ക കുട്ടികൾക്കും പനിയാണ്. പനി ഇങ്ങനെ വരും, ഒന്ന് കുറയും, വീണ്ടും പനിയാണ്. അതുപോലെ തന്നെ ചില കുട്ടികൾക്കും ഭയങ്കര ചുമയാണ്. ആണെങ്കിൽ ഞാനാണെങ്കിൽ വീട്ടിലേക്ക് പോയിട്ട് അമ്മയ്ക്ക് ചുമയുണ്ട്, പനിയൊന്നുമില്ല, ചുമയുണ്ട്. ഇടയ്ക്കൊക്കെ ഉള്ളെങ്കിലും അത് വല്ലാത്തൊരു ചുമ, ഈ കഫക്കെട്ടിൻ്റേതായിട്ടുള്ള ചുമയാണ്. അപ്പം ഞാൻ അമ്മയെ അങ്ങ് വഴക്ക് പറയും, എന്തോ അമ്മ എന്തോ. കാരണം നമ്മൾ ഈ ഇങ്ങനത്തെ ചുമ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത് ഒരിക്കലും നമുക്ക് ശരിയാകത്തില്ല. കാരണം ഉള്ളിൽ കിടക്കുന്ന അഴുക്കിൽ നിന്നാണ് വീണ്ടും വീണ്ടും പനി ഉണ്ടാകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പം ചുമ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ചുമ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പിടിച്ചു വയ്ക്കാൻ, ഇപ്പം ആളുകളുടെ മുന്നിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പം പിടിച്ചു വയ്ക്കാൻ, ചില ചുമ ഇങ്ങനെ പിടിച്ചു വയ്ക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്ക് എപ്പം ചുമയ്ക്കണം എന്ന് തോന്നി ചുമയ്ക്കാം. എന്താ നമുക്ക് മാറി നിൽക്കുന്ന മറ്റുള്ളവർക്കൊന്നും ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കിടന്ന് ഭയങ്കരമായിട്ട് ചുമയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തോന്നും, ചിലർക്കെങ്കിലും തോന്നും എന്തൊരു ചുമയാണത്. പക്ഷേ അപ്പോൾ എന്താണ്, നമ്മൾ അവിടുന്ന് മാറുക. മാറി നിന്നിട്ട് നമ്മളാ ചുമ വന്നു കഴിഞ്ഞാൽ അത് ചുമച്ച് തന്നെ മാറണം. പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഒരു ചുമ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുക. ചുമയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു മാറ്റം എത്ര വലുതാണെന്ന് ഈ ചുമച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. ചില സമയത്ത് ഞാനിങ്ങനെ എനിക്ക് ചുമ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തല ഇത്തിരി താന്ന് കിടന്നു, തലാണിയിൽ തല വെച്ചിട്ട് തല ഇച്ചിരി പുറകോട്ട് ചാഞ്ഞ് കിടന്ന് എനിക്ക് പെട്ടെന്നൊരു ചുമ ഇങ്ങോട്ട് വരും, തൊണ്ട ഇങ്ങനെ വരണ്ടിട്ട്. അപ്പോഴെനിക്ക് മനസ്സിലാകും ഞാൻ എൻ്റെ തലയുടെ പൊസിഷൻ ശരിയായിട്ടില്ലെന്ന്. പെട്ടെന്ന് ഞാനിങ്ങനെ ഇച്ചിരി ഇറങ്ങിയൊക്കെ കിടക്കും. അപ്പോൾ കുഞ്ഞടുത്തുള്ളപ്പോൾ രാത്രിയിലായിരിക്കും അത് സംഭവിക്കുന്നത്. അപ്പം കുഞ്ഞടുത്തുള്ളപ്പം ഞാൻ ചുമച്ച് കഴിഞ്ഞാൽ ഇവ ഉണരുമല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ അത് ഇങ്ങനെ പെതുക്കെ പെതുക്കെ എന്നൊക്കെ വെച്ച് ചുമച്ച് വരും. ലാസ്റ്റ് പക്ഷേ ഞാൻ നല്ല രീതിയിൽ അപ്പോൾ അവളെ ഒന്ന് എന്നിട്ട് തട്ടും. പെട്ടെന്ന് ചുമ കേൾക്കുമ്പോഴാണല്ലോ കുഞ്ഞുങ്ങൾക്ക് ഞെട്ടാനും ഒരു പേടി തോന്നുന്നത്. ഞാൻ എന്നിട്ട് തട്ടും, തട്ടി തട്ടി ഞാനാണ് ചുമക്കുന്നേ എന്ന് ഉള്ള രീതിയിൽ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് ചുമയ്ക്കും. അപ്പം പ്രശ്നമില്ല. കാരണം ഉറക്കത്തിൽ കുഞ്ഞുങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. എന്തായാലും ഈ ചുമ വലിയ ഒരു വില്ലനാണ്. ഇപ്പോൾ സാറിനാണെങ്കിൽ ഇടയ്ക്കൊക്കെ ചുമയുണ്ട്, പക്ഷെ അവരുടെ ഒന്നും പനി അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറില്ല. സാറിൻ്റെ പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനാണെങ്കിൽ പിന്നെ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ ചൂട് കാലാവസ്ഥ കുറേ നാളുകൾക്ക് ശേഷമുള്ള യാത്രയല്ലേ, ഇത്രയും ദൂരം, അതുകൊണ്ട് എനിക്ക് അതുപോലെ തന്നെ വെള്ളം മാറി കുളിച്ച് അത് വലിയ ഇതില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് രാവിലെ ഞാൻ ഇവളെന്നെ ബ്ലോക്ക് ചെയ്ത്, കുഞ്ഞ് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ധൃതിയിൽ തലയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തോർത്തിയ വെള്ളം പോയിട്ടില്ല അന്നെനിക്ക് നല്ല ബോധമുണ്ട് ഇതെനിക്ക് ശരിയാവത്തില്ല പിറ്റേ ദിവസം. അപ്പോൾ അത് കഴിഞ്ഞിട്ടപ്പോൾ രാത്രിയൊക്കെ ആയപ്പോൾ ഒരു ഇറിറ്റേഷനൊക്കെ തോന്നി. പതുക്കെ ഞാൻ ഒരു ഗുളികയൊക്കെ കഴിച്ചു. പക്ഷേ ആ ഗുളികയുടെ എഫക്റ്റിൽ പനി മുകളിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അത് എൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണെങ്കിൽ ഇന്നലെ അപ്പം ഞാൻ തല കഴുകാതൊക്കെ വെച്ചു. പനിയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല കഴുകാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് പക്ഷേ അമ്പലത്തിൽ പോകാൻ വേണ്ടി കുളിച്ചു, അപ്പം തലയും കഴുകി. പക്ഷേ തല കഴുകി കഴിഞ്ഞ് തല കഴുകുന്നതിന് മുമ്പാണെങ്കിലും വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ട്. നമ്മൾ കുളിക്കാത്തതിൻ്റെ ആയിരിക്കാമെന്ന് കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ക്ഷീണം, ഉറക്കം വരികയാണ്. പിന്നെ ഉറങ്ങണോ ഉറങ്ങണോ എന്നുള്ള ആ ഒരു ഫീല് തോന്നുകയാണ്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ വിശ്രമിച്ച് കിടന്നൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ജോലി ഇങ്ങനെ കിടക്കുകയല്ലേ, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ. അപ്പം അങ്ങനെ ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഇന്നലെ രാത്രിയിൽ പെട്ടെന്നൊരു തണുപ്പ് ഇങ്ങോട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ ഇങ്ങനെ വിറയൽ വരത്തില്ല, അതുപോലെ ഒരു പെട്ടെന്നൊരു തണുപ്പിങ്ങനെ വന്നു. പെട്ടെന്ന് ഞാൻ ഫാൻ നല്ലോണം കുറച്ചിട്ട്, ഒത്തിരി കുറയ്ക്കാൻ പറ്റത്തില്ല, അവൾക്കാണെങ്കിൽ ചൂടിൻ്റെ പ്രശ്നമാണ്, ചൂടെടുക്കും. കുറച്ചിട്ടിട്ട് പെട്ടെന്ന് പുതപ്പെടുത്ത് തലവഴി അങ്ങ് പുതച്ച് ഞാൻ അങ്ങനെയൊക്കെ കിടന്നിട്ട് അപ്പം നമുക്ക് മനസ്സിലായി ഉള്ളിലൊരു പനി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഒരു കണ്ടിന്യൂ ആയിട്ട് ആ ഒരു മരുന്ന് ഫുള്ളായിട്ട് കഴിക്കാതെ പകുതി വെച്ച് ഗുളിക ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ആ പനിയെ ഇങ്ങനെ പതുക്കെ നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 2 ദിവസമാണ് അത് അത്രയും വലിയ കഠിനമായിട്ട് നിൽക്കുന്നത്, 2 ദിവസമാണ്. പിന്നെ പതുക്കെ കുറയാൻ തുടങ്ങും. അപ്പോൾ ആ 2 ദിവസം കഴിഞ്ഞ് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പനിയും ബുദ്ധിമുട്ടുമായിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ കാണും, പ്രധാനമായിട്ട് ഈ ചുമയെന്നുള്ളത്. അപ്പം ചുമയ്ക്കുക എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കാര്യമല്ല, പക്ഷേ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. കൈയൊക്കെ എന്താണ് നമ്മളെപ്പോഴും പറയുമല്ലോ, എല്ലായിടും എഴുതി വെച്ചേക്കുന്നു, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തുവാല കൊണ്ട് മുഖം മൂടി വേണം ചെയ്യാൻ. അപ്പം എന്തുകൊണ്ടാണ് മറ്റുള്ളവരിലേക്ക് അത് എത്താതിരിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ പിന്നെ പോകുമ്പോൾ ഇപ്പോൾ മാസ്ക് വെച്ചുകൊണ്ടേ കുട്ടികളെ പഠിപ്പിക്കാറുള്ളൂ. എൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ടും പോകണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ടും വരണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ. പക്ഷേ അമ്പലത്തിൽ പോകണം കുഞ്ഞുമായിട്ട്. അപ്പം രാവിലെ തൊട്ട് ഇങ്ങനെ ഞാൻ മോട്ടോണ്ട് പറഞ്ഞു, മുട്ട നമുക്ക് അമ്പലത്തിൽ പോകാം. അവളപ്പം അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സമയമായിട്ടാ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് പോയി ഞങ്ങൾ രണ്ടും കുടയൊക്കെ പിടിച്ച് അവിടെ ചെന്ന്, അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പം ആഹാരം കഴിക്കുന്ന ആ ടൈമായി. അപ്പോൾ ആളുകളൊക്കെ നിൽക്കുകയാണ്. നമ്മൾ ചില കുഞ്ഞുങ്ങളുമായിട്ട് ചെല്ലുന്നവർക്ക് പരിഗണനയൊക്കെ ഉണ്ടെങ്കിലും ചിലർക്കത് ബുദ്ധിമുട്ടാണ്. കാരണം ഓ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് വരികയാണ് പരിഗണന കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ആരും തന്നെ നമ്മളെക്കുറിച്ച് ചിന്തിക്കണ്ട, നമ്മൾ നേരായ മാർഗത്തിൽ. അപ്പം ഞാനിങ്ങനെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കാമെന്ന് വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പം ഇവിടുത്തെ അച്ഛൻ റോഡിൽ നിൽക്കുന്നുണ്ട് ഏതായാലും ഭാഗ്യത്തിന്. പിന്നെ അച്ഛൻ്റെ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്നൊരു പാത്രമായിട്ടാണ് പോയത്, ചെറിയൊരു പാത്രം. പോയി നേരെ പാത്രത്തിൽ വാങ്ങിച്ച് കുഞ്ഞുമായിട്ട് വന്ന് വീട്ടിൽ വന്നിരുന്നാണ് കഴിച്ചത്. കാരണം അവിടെ നല്ല വെയിലും ചൂടും ഒക്കെയാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ പെട്ടെന്ന് വന്ന് കഴിക്കാനും എടുക്കാനും കുഞ്ഞുമായിട്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പൊടിയല്ലേ, നന്നായിട്ട് ചൂട് ഇങ്ങനെ പഴുത്ത് കിടക്കുവാണ് മണ്ണൊക്കെ. കുറച്ച് ഭാഗം വെള്ളം ഒഴിച്ചവരിങ്ങനെ ക്ലിയർ ചെയ്തിടുന്നുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂടത്ത്. അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോന്നു. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് കുറച്ചവൾ കഴിച്ച് അങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ. അതായിരുന്നു ഇന്നത്തെ കാര്യം. അപ്പം പനിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം എനിക്ക് നല്ലതായിട്ടറിയാം, എനിക്ക് തലയ്ക്ക് എനിക്ക് ചെറിയ തലവേദന എവിടെയൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇനി 2 ദിവസം കൊണ്ട് മാറുമെന്ന് തോന്നുന്നു. ഓക്കെ.